1 ലക്ഷം കത്തികൾ കൊണ്ട് നിർമ്മിച്ച ശില്പം ഏതാണെന്ന് നിങ്ങൾക്കറിയാമോ? നമുക്ക് നോക്കാം. ഇംഗ്ലണ്ടിലെ ഓസ്വെസ്ട്രി ആസ്ഥാനമായുള്ള ആർട്ടിസ്റ്റ് ആൽഫി ബ്രാഡ്ലിയും ബ്രിട്ടീഷ് അയൺ വർക്ക് സെന്ററും ചേർന്ന് സൃഷ്ടിച്ച 1 ലക്ഷം കത്തികൾ കൊണ്ട് നിർമ്മിച്ച ഒരു സമകാലിക ശില്പമാണ് knife Angel. അക്രമത്തിനും ആക്രമണത്തിനുമെതിരായ ദേശീയ സ്മാരകമെന്നാണ് ഇത് അറിയപ്പെടുന്നത്. 2018-ൽ പൂർത്തിയായ മാലാഖയുടെ ഘടനയ്ക്ക് 27 അടി ഉയരമുണ്ട്. ശില്പം സൃഷ്ടിക്കുന്നതിനായി അയൺ വർക്ക്സ് 200 കത്തി ബാങ്കുകൾ നിർമ്മിക്കുകയും വ്യക്തികൾക്ക് അവരുടെ കത്തികൾ അജ്ഞാതമായി ദാനം ചെയ്യുന്നതിനായി പൊതുമാപ്പ് നൽകുകയും ചെയ്തു. പോലീസ് പിടിച്ചെടുത്ത കത്തികളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. യുണൈറ്റഡ് കിങ്ഡത്തിലെ കത്തി കുറ്റകൃത്യങ്ങൾ ഉയർത്തിക്കാട്ടുന്നതിനും അക്രമാസക്തമായ പെരുമാറ്റം അവരുടെ കമ്മ്യൂണിറ്റികളിൽ ഉണ്ടാക്കുന്ന ദോഷകരമായ ഫലങ്ങളെക്കുറിച്ച് യുവാക്കളെ ബോധവൽക്കരിക്കുന്നതിനുമാണ് ശില്പം സൃഷ്ടിച്ചത്. 5 ലക്ഷം പൗണ്ട് ചിലവിലാണ് ഈ ശില്പം നിർമ്മിച്ചിരിക്കുന്നത്. ഷ്രോപ്ഷെയറിലെ ഓസ്വെസ്ട്രിയിലുള്ള ബ്രിട്ടീഷ് അയൺ വർക്ക് സെന്ററിൽ കത്തികൾ എത്തിച്ചു കഴിഞ്ഞാൽ ഓരോന്നും മൂർച്ഛിക്കുന്നതിന് മുൻപ് അണുവിമുക്തമാക്കും. മാലാഖയുടെ ശരീരം രൂപപ്പെടുത്തുന്നതിനായി കത്തികൾ നിലവിലുള്ള സ്റ്റീൽ ഫ്രെയിമിലേക്ക് ഇംതിയാസ് ചെയ്ത് ശേഷിക്കുന്ന കത്തികൾ സ്റ്റീൽ പ്ലേറ്റുകളിൽ ഇംതിയാസ് ചെയ്ത് ചിറകുകൾ രൂപപ്പെടുത്തി തൂവലുകൾ പോലെയുള്ള രൂപം നൽകി. കത്തി ഉപയോഗിച്ചുള്ള കുറ്റകൃത്യത്തിന്റെ ഫലമായി പ്രിയപ്പെട്ടവരെ നഷ്ടപ്പെട്ട കുടുംബങ്ങളെ ശില്പത്തിൽ ഉപയോഗിച്ചിരിക്കുന്ന ബ്ലേഡിൽ ഒരു സന്ദേശം കൊത്തിവെക്കുവാൻ ക്ഷണിച്ചു. ചിറകുകളിൽ ഉപയോഗിക്കുന്ന ബ്ലേഡിൽ ഒരു വ്യക്തിഗത സന്ദേശം കൊത്തിവെക്കുവാൻ 80-ലധികം കുടുംബങ്ങൾ കലാകാരനുമായി ബന്ധപ്പെട്ടു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുവാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.